സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ട് സംഗീത പ്രമാണിക്ക് ഉഷസിൽ മാൻപേട എന്ന രാഗത്തിൽ ദാവീദിന്റെ ഒരു സങ്കീർത്തനം കഷ്ടമനുഭവിക്കുന്ന രക്ഷിതാവ് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്നെ രക്ഷിക്കാതെയും എൻ്റെ ഞരക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്റെ ദൈവമേ ഞാൻ പകൽ സമയത്തു നിന്നെ വിളിക്കുന്നു എങ്കിലും നീ ഉത്തരമൊരുളുന്നില്ല രാത്രി കാലത്തും ഞാൻ നിന്നെ വിളിക്കുന്നു എനിക്ക് ഒട്ടും മൗനതയില്ല ഇസ്രായേലിൻ്റെ സ്തുതികളിൽ മേൽ വസിക്കുന്നവനെ നീ പരിശുദ്ധനാകുന്നതല്ലോ ഞങ്ങളുടെ പിതാക്കന്മാർ നിന്നിൽ ആശ്രയിച്ചു അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു അവർ നിന്നോട് നിലവിളിച്ചു രക്ഷപ്രാപിച്ചു അവർ നിന്നിൽ ആശ്രയിച്ചു ലജ്ജിച്ചു പോയതുമില്ല ഞാനോ മനുഷ്യനല്ല ഒരു കൃമിയത്രേ മനുഷ്യരുടെ അധികാരവും ജനത്താൽ നിന്നിതനും തന്നെ എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു അവർ അധരം മലർത്തി തലകുലുക്കുന്നു യഹോവയിൽ നിന്നെ തന്നെ സമർപ്പിക്കാം അവനവനെ രക്ഷിക്കട്ടെ അവനവനെ വിടുവിക്കട്ടെ അവനിൽ പ്രസാദമുണ്ടല്ലോ നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ എൻ്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി ഗർഭത്തിൽ നിന്ന് ഞാൻ നിങ്കൽ ഏൽപ്പിക്കപ്പെട്ടു എൻ്റെ അമ്മയുടെ ഉദരം മുതൽ നീ എൻ്റെ ദൈവം കഷ്ടമെടുത്തിരിക്കയാൽ എന്നെ വിട്ടകന്നിരിക്കരുതെ സഹായിപ്പാൻ മറ്റാരും അനേകം കാളകൾ എന്നെ വളഞ്ഞു വാശാൻകൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു ആർത്തിയോടെ അലറുന്ന സിംഹം പോലെ അവർ എൻ്റെ നേരെ വായ്പിളർക്കുന്നു ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു എൻ്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു എൻ്റെ ഹൃദയം മെഴുകുപോലെയായി എൻ്റെ കുടലിൻ്റെ നടുവയെ ഉരുകിയിരിക്കുന്നു എന്റെ ശക്തി കഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു എൻ്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു നീ എന്നീ മരണത്തിൻ്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു നായ്ക്കൾ എന്നെ വളഞ്ഞു ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു എൻ്റെ അസ്ഥികളൊക്കെയും എനിക്കെണ്ണാം അവർ എന്നെ ഉറ്റുനോക്കുന്നു എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു എൻ്റെ അങ്കയ്ക്കായി അവർ ചീട്ടിടുന്നു നീയോ യഹോവേ അകന്നിരിക്കരുതേ എൻ്റെ തുണയായുള്ളവേ എന്നെ സഹായിക്കാൻ വേഗം വരെയണമേ വാളിങ്കൽ നിന്ന് എൻ്റെ പ്രാണനെയും നായുടെ കയ്യിൽ നിന്ന് എൻ്റെ ജീവനെയും വിടുവിക്കണമേ സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമുള്ളൂ ഞാൻ നിന്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും യഹോവാ ഭക്തന്മാരെ അവനെ സ്തുതിപ്പിൻ യാക്കോബിൻ്റെ സകല സന്തതിയുമായുള്ളവരെ അവനെ മഹത്വപ്പെടുത്തുവിൻ ഇസ്രായേലിൻ്റെ സർവ്വസന്ധതിയുമായുള്ളവരെ അവനെ ഭയപ്പെടുവിൻ പീഡിതന്റെ അരിഷ്ടത അവൻ നിരസിച്ചില്ല വെറുത്തതുമില്ല തന്റെ മുഖം അവന് മറച്ചതുമില്ല തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കേൾക്കുകയത്രേ ചെയ്തത് മഹാസഭയിൽ എനിക്ക് പ്രശംസ നിങ്ങൾ നിന്ന് വരുന്നു അവന്റെ ഭക്തന്മാർ കാണുകെ ഞാനെൻ്റെ നേർച്ചകളെ കഴിക്കും എളിയവർ തിന്ന് തൃപ്തരാകും യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും നിങ്ങളുടെ ഹൃദയം എന്നേക്കും സുഖത്തോടിരിക്കട്ടെ ഭൂമിയുടെ അരുതികളൊക്കെയും യഹോവയെ ഓർത്ത് അവങ്കിലേക്ക് തിരിയും ജാതികളുടെ വംശങ്ങളൊക്കെയും നിന്റെ മുമ്പാകെ നമസ്കരിക്കും രാജ്യത്വം യഹോവയ്ക്കുള്ളതല്ലോ അവൻ ജാതികളെ ഭരിക്കുന്നു ഭൂമിയിലെ സമ്പന്നരൊക്കെയും ഭക്ഷിച്ച ആരാധിക്കും പൊടിയിലേക്ക് ഇറങ്ങുന്നവരെല്ലാവരും അവന്റെ മുമ്പാകെ കുമ്പിടും തൻ്റെ പ്രാണനെ രക്ഷിപ്പാൻ കഴിയാത്തവനും കൂടെ ഒരു സന്തതി അവനെ സേവിക്കും വരുന്ന തലമുറയോട് ഹോവയെക്കുറിച്ച് കീർത്തിക്കും അവർ വന്ന് ജനിപ്പാനുള്ള തലമുറയോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് അവൻ്റെ നീതിയെ ഘോഷിക്കും